നമസ്കാരം. ഇന്ത്യ ഇസ്രയേലിന് ആയുധം നൽകുന്നത് നിർത്തണം എന്ന ആവശ്യത്തിൽ പ്രതിപക്ഷ കക്ഷി നേതാക്കൾക്കൊപ്പം ചേർന്ന് എൻ ഡി എ ഘടകകക്ഷിയായ ജനതാദൾ യു. ഇക്കാര്യം ഉന്നയിച്ച് പ്രതിപക്ഷ എം പിമാരുടെ സംയുക്ത പ്രസ്താവനയിൽ J D U general secretary K C Tyagi ഒപ്പുവച്ചു. ഗസ ജനതയെ വംശഹത്യ നടത്തുന്ന israel നടപടിയെ സംയുക്ത പ്രസ്താവനയിൽ അപലപിച്ചിട്ടുണ്ട്. Javed Ali Khan M P, Sanjay Singh M P, Pankaj Pushkar M L A, Danish Ali, Meem Afzal തുടങ്ങിയവരാണ് സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവച്ച മറ്റ് നേതാക്കൾ. എൻ ഡി എ സഖ്യകക്ഷിയാണെങ്കിലും സ്വതന്ത്ര നിലപാടുകൾ സ്വീകരിക്കാൻ മടിക്കില്ല എന്ന സന്ദേശമാണ് ബി ജെ പിക്ക് ജെ ഡി യു നൽകുന്നത്. വഖഫ് നിയമ ഭേദഗതി വിഷയത്തിലും ജെ ഡി യു നേരത്തെ അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം ഹിസ്ബുല്ലയും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്നതായി റിപ്പോർട്ടുകൾ. ലെബനനിലെ വിവിധ കേന്ദ്രങ്ങളിൽ israel ആക്രമണം നടത്തി. വ്യോമാക്രമണത്തിനുള്ള മുന്നൊരുക്കങ്ങൾ ഹിസ്ബുല്ല നടത്തുന്നതായി ബോധ്യപ്പെട്ടതിനാലാണ് israel ആക്രമണം നടത്തിയത് എന്ന് അധികൃതരെ ഉദ്ധരിച്ച് കഴിഞ്ഞ ദിവസം ബി ബി സി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേലിലെ സൈനിക കേന്ദ്രങ്ങളിൽ ലക്ഷ്യമാക്കി മുന്നൂറിലധികം റോക്കറ്റുകൾ ഹിസ്ബുല്ല അയച്ചതായും റിപ്പോർട്ടുണ്ടായിരുന്നു. ഹിസ്ബുല്ലയുടെ റോക്കറ്റ് ലോഞ്ചർ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി israel സൈനിക വക്താക്കൾ പറഞ്ഞു. തെക്കൻ ലെബനനിലാണ് പ്രധാനമായും ആക്രമണം നടത്തിയത്. യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ചും ആക്രമണം നടന്നു. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഇസ്രയേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശങ്ങളെ പിന്തുണയ്ക്കുന്നതായി അമേരിക്ക വ്യക്തമാക്കി. തെക്കൻ ലെബനനിൽ israel നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. രാജ്യത്തെ എന്തു വില കൊടുത്തും സംരക്ഷിക്കും എന്നും ഇസ്രയേലിനെ ആക്രമിക്കുന്നവരെ തിരിച്ചും ആക്രമിക്കുമെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. hamas തലവൻ Ismail Haniyeh, Hezbollah senior general Fuad Shukr എന്നിവർ കൊല്ലപ്പെട്ടതോടെയാണ് പശ്ചിമേഷ്യയിലെ സംഘർഷം അടുത്ത ദിവസങ്ങളിൽ രൂക്ഷമായത്. ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ശക്തമായി തിരിച്ചടിച്ചതായി israel പ്രതിരോധ സേന വ്യക്തമാക്കി. ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തിയെന്ന് israel പ്രതിരോധ വകുപ്പ് എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച വീഡിയോയിൽ വ്യക്തമാക്കി. ഹിസ്ബുള്ള ശക്തമായ ആക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നുവെന്നും ഇതിനെ പ്രതിരോധിച്ചതായിട്ടുമാണ് israel പ്രതിരോധ സേന അറിയിക്കുന്നത്. നൂറുകണക്കിന് യുദ്ധവിമാനങ്ങളാണ് ഹിസ്ബുള്ളക്കെതിരെ israel പ്രയോഗിച്ചത്. സൗത്ത് ലെബനനിലെ ആയിരത്തോളം വരുന്ന മിസൈൽ ലോഞ്ചിംഗ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. തങ്ങൾക്കെതിരെ ശക്തമായ ആക്രമണത്തിന് ഹിസ്ബുള്ള ലക്ഷ്യമിടുന്നു എന്ന രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരമായിരുന്നു ആക്രമണം എന്ന് പറയുന്നു. തങ്ങളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണത്തിന് ഒരുങ്ങിയ ഹിസ്ബുള്ളയുടെ ലെബനനിലെ കേന്ദ്രങ്ങളിൽ israel കുടുംബങ്ങളെയും വീടുകളെയും രക്ഷപ്പെടുത്താൻ നടത്തിയ ഓപ്പറേഷൻ എന്ന അടിക്കുറിപ്പോടെയാണ് israel പ്രതിരോധ വകുപ്പ് എക്സ് പ്ലാറ്റ്ഫോമിൽ വീഡിയോ പങ്കുവച്ചത്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യത തേടി ഈജിപ്തിലെ കെയ്റോയിൽ ചർച്ച നടക്കവെയായിരുന്നു കഴിഞ്ഞ ദിവസം ഇസ്രയേലിലേക്ക് മുന്നൂറ്റി ഇരുപതോളം കത്യൂഷ റോക്കറ്റുകളും മിസൈലുകളും ലെബനീസ് സായുധ സംഘടന ഹിസ്ബുള്ള അയച്ചത്. അതിന് മറുപടിയായി ലെബനനിലെ നാൽപ്പതിലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ നൂറോളം പോർ വിമാനങ്ങൾ ഉപയോഗിച്ച് israel ആക്രമിച്ചു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ നാവികസേനാംഗം ഡേവിഡ് മോഷെ ബെൻ ഷിത്രത്ത് ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചതായി israel പറഞ്ഞു. രണ്ടു പേർക്ക് പരിക്കേറ്റു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇസ്രയേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ആളുകൾ കൂട്ടം ചേരുന്നത് വിലക്കിയിട്ടുമുണ്ട്.